തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ജനാധിപത്യ മതേതര ഇന്ത്യയെ സംരക്ഷിക്കാനും ജനദ്രോഹ വർഗീയ ഭരണത്തെ താഴെയിറക്കാനും വോട്ട് രേഖപ്പെടുത്തിയെന്ന ആത്മവിശ്വാസത്തിന്റെ പുഞ്ചിരിയുമായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് CKMMALP സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ നിന്നും പുറത്തിറങ്ങി. 100-ാം നമ്പർ ബൂത്തിലാണ് PK കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങളും ബഷീർ അലി ശിഹാബ് തങ്ങളും വോട്ട് രേഖപ്പെടുത്തിയത്.
കേരള കേരള ജിഷ്ണു കുറച്ച് പുറകോട്ട് പോകണം.
തങ്ങൾ അവിടെ നിന്നിട്ടൊന്ന് ഒന്ന് കാണിക്കോ. അവിടെ നിന്നിട്ട്. ഓക്കെ.
ഇന്ത്യ മുന്നണിയും കേരളത്തിലെ UDFും 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് സാദിഖ് അലി തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. 2 ദിവസമായി ഇന്ത്യയിൽ കാണുന്ന പ്രതിഭാസങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും തങ്ങൾ പറഞ്ഞു.
18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ പോളിംഗ് ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. വളരെ നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഈ പോളിങ്ങിനെ ഐക്യ ജനാധിപത്യ മുന്നണി കാണുന്നത്. ലോക്സഭയിലേക്കുള്ള 20 സീറ്റുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ജനങ്ങൾ അത്രമാത്രം ഈ ഇലക്ഷനെ കാത്തിരിക്കുകയാണ്. രാജ്യത്തൊരു ഭരണമാറ്റം അത് അനിവാര്യമാണ്. അനുദിനമുള്ള സംഭവവികാസങ്ങൾ അത് ജനങ്ങളെ കൂടുതൽ അതേക്കുറിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി കേന്ദ്രത്തിൽ മറ്റും നടന്നു വരുന്ന പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതെല്ലാം തന്നെ ഇന്ന് വോട്ടായിട്ട് മാറും. ആ ഒരു നല്ല പ്രത്യേകമായി.
സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
സംസ്ഥാനത്ത് യുഡിഎഫ് തരംഗമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
കോൺഗ്രസിനെ പോലെയുള്ള, ഇന്ത്യ മുന്നണിയെ പോലെയുള്ള കക്ഷികൾ അധികാരത്തിൽ വരാതിരുന്നാൽ ഉള്ള അപകടം. കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കണം. അതാണ് ഇന്നത്തെ ആവശ്യം. അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വല്ല മറ്റ് ഘട്ടത്തിൽ പറയാ, ചർച്ച ചെയ്യുക എന്നല്ലാതെ ഇന്ന് ഇന്ത്യക്കാർ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ നിൽക്കുന്ന ഒരേ ഒരു വിഷയം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യയെ രക്ഷിക്കണം.
ഈ ലാസ്റ്റിലെ ട്രെൻഡ് എങ്ങനെയാണ് കേരളത്തിൽ?
അല്ല, യുഡിഎഫ് തരംഗ, കേരളത്തിലെ യുഡിഎഫ് തരംഗം, ഒരു സംശയമില്ല. എല്ലാ സീറ്റും യുഡിഎഫ് ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 19 ആയിരുന്നു, തവണ ഒന്നുകൂടി കൂടും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ ഒരു
വലിയ ഭൂരിപക്ഷമായിരിക്കും. ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളതിലുണ്ട്. ബൂത്തിലേക്ക് നേരിട്ടുള്ള സാധ്യതകൾ ആരായുന്ന സോഫ്റ്റ്വെയർ വെച്ച് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് മലപ്പുറത്ത് 2 ലക്ഷത്തിൻ്റെ മുകളിലുണ്ടാവും. പൊന്നാനി ഏതാണ്ട് അതുപോലെയൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ ഭൂരിപക്ഷമാണ് രണ്ട് അപ്പുറം.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇന്ത്യയിലെ യുവാക്കൾ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരുന്നുവെന്നും അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരളത്തിൽ യുഡിഎഫും രാജ്യത്ത് ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.